LGBTQIA+ എന്ന് പറയുന്ന ഈ ഒരു ജെൻഡർ പൊളിറ്റിക്സിന്റെ അജണ്ട 9ാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ വന്നു എന്നതായിരുന്നു നമ്മുടെ കഴിഞ്ഞ ആഴ്ചത്തെ വിഷയം. അത് മറ്റു രൂപത്തിൽ കൂടി നമ്മുടെ സ്കൂൾ പരിസരങ്ങളിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്തത്. തീർച്ചയായും ഈ വിഷയത്തെ നമ്മൾ കൺക്ലൂഡ് ചെയ്യുമ്പോൾ നമുക്ക് രക്ഷിതാക്കളോടായിട്ട് വളരെ ഗൗരവത്തോടു കൂടി പറയാനുള്ള ഒരു കാര്യം, നമ്മുടെ കുട്ടികൾ പഠിക്കുന്ന കാര്യങ്ങൾ എന്ത് എന്ന് നമ്മൾ അറിയുക എന്നുള്ളത് വളരെ നിർബന്ധമാണ്. നമ്മുടെ കുട്ടികൾ എന്ത് പഠിച്ചാലും കുഴപ്പമില്ല എന്ന് നിശ്ചയിക്കുന്ന ആളുകളല്ല നമ്മളാരും. അതുകൊണ്ട് നമ്മുടെ കുട്ടികളുടെ പാഠപുസ്തകത്തിൽ വളരെ ബോധപൂർവ്വം നമുക്കെല്ലാം വായിച്ചാൽ മനസ്സിലാവുന്ന ഭാഷയിൽ ഇത്തരത്തിലുള്ള ഒരു ആശയം, ആ ആശയത്തിന്റെ വളരെ സംക്ഷിപ്തമായ ഒരു രൂപം പറയുകയാണെങ്കിൽ ആണിനും ആണിനും വിവാഹം കഴിക്കാമെന്നും ആണിന് പ്രസവിക്കാമെന്നും പെണ്ണിനും പെണ്ണിനും വിവാഹം കഴിക്കാമെന്നും ആണിന് ഒരിക്കൽ പെണ്ണായി തോന്നിയാൽ അവനെ പെണ്ണായി അംഗീകരിക്കണമെന്നും പെണ്ണിന് ആണായി തോന്നാമെന്നും ഇനി ആണിന് പെണ്ണാവണമെങ്കിൽ ജെൻഡർ റീ അസൈൻമെന്റ് സർജറി എന്ന പേരിൽ അവരുടെ ലൈംഗിക അവയവങ്ങളെ സർജറി ചെയ്ത് മാറ്റാമെന്നും ഇനി ഒരു വേള ഒരു ആണിനോ ഒരു പുരുഷനോ ഒരു പെണ്ണിനോ ഒരു പട്ടിയായോ പൂച്ചയായോ അല്ലെങ്കിൽ എന്തോ ആയോ അവൻ ഐഡന്റിഫൈ ചെയ്താലും ആ ഐഡന്റിഫിക്കേഷൻ എല്ലാം വകവെച്ച് നൽകണമെന്നും പറയുന്ന തീർത്തും അശാസ്ത്രീയമായ, ഒരിക്കലും സാമൂഹികമായി നടപ്പിലാക്കാൻ സാധിക്കാത്ത, വളരെ ഗൗരവകരമായ അപകടകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാവുന്ന ഒരാശയത്തെ നമ്മുടെ കുട്ടികളുടെ പാഠപുസ്തകത്തിൽ തൊട്ടു മുൻപ് പറഞ്ഞതുപോലെ 9ാം ക്ലാസ്സിലെ 14ഉം 13ഉം വയസ്സുള്ള കുട്ടികളെ പഠിപ്പിക്കാൻ രക്ഷിതാക്കൾ നിർബന്ധിക്കപ്പെടുന്നു. അധ്യാപകർ ക്ലാസ് റൂമിൽ ഇത് വിശദീകരിക്കുന്നു. ഇവിടെ രക്ഷിതാക്കൾക്ക് കൃത്യമായ ഒരു ദൗത്യമുണ്ട്. നമ്മൾ ഫേസ് ടു ഫേസിന്റെ ഈ ഒരു എപ്പിസോഡ് കൺക്ലൂഡ് ചെയ്യുമ്പോൾ പറയാനുള്ളത്, ഇത് കേവലം വിശ്വാസപരമായ ഒരു പ്രശ്നം മാത്രമല്ല. തീർച്ചയായും ഇത് വിശ്വാസത്തിന്റെ കൂടി പ്രശ്നമാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് വിശ്വാസികളായ രക്ഷിതാക്കളും ഇനി മറ്റ് മതങ്ങളിലുള്ള വിശ്വാസികളും എല്ലാവരും ഒരുപോലെ ചേർന്ന് നിന്നുകൊണ്ട് ഈ സാമൂഹികമായ അപകടത്തെ പ്രതിരോധിക്കുക തന്നെ വേണം. നമ്മുടെ മക്കൾക്ക് തീർച്ചയായും സെക്സ് എഡ്യൂക്കേഷൻ ലഭിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് ഒരു കുട്ടി ഈ ഒരു പുതിയ കാലത്ത് വലിയ വലിയ രീതിയിലുള്ള ലൈംഗിക അതിക്രമങ്ങൾ നേരിടുന്ന ഒരു കാലത്ത് ഗുഡ് ടച്ച് എന്താണ്, ബാഡ് ടച്ച് എന്താണ്, സ്വന്തം സ്വത്വബോധം എങ്ങനെയാണ് അവൻ ഉൾക്കൊള്ളേണ്ടത് എന്നതും കൃത്യമായി ഇത്തരം കാര്യങ്ങളിൽ ഇടപഴകുമ്പോൾ അവൻ പാലിക്കേണ്ട മര്യാദകളും അവരുടെ സെക്ഷൽ ഹൈജീനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും എല്ലാം കൃത്യമായി കുട്ടികൾ പഠിക്കേണ്ടതാണ്. പക്ഷെ അതിന്റെ മറവിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബയോളജി ടെക്സ്റ്റ് ബുക്കിൽ പോലും പറയാൻ സാധിക്കാത്തത് കൊണ്ട്, അശാസ്ത്രീയമായതുകൊണ്ട് മാത്രം സാമൂഹിക പാഠം ടെക്സ്റ്റ് ബുക്കിലൂടെ ഒളിച്ചു കടത്തുന്ന ഈ ജെൻഡർ പൊളിറ്റിക്സിന്റെ LGBTQIA+ നേർക്ക് നേരെ പരാമർശിക്കാൻ പോലും ധൈര്യമില്ലാത്ത ആളുകൾ അതേ ആശയത്തെ കടത്തിക്കൂട്ടുമ്പോൾ ചോദ്യം ചെയ്യുക എന്നത് വളരെ നിർബന്ധപരമായ ഒരവസ്ഥയിലാണ് നമ്മൾ ഇരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ പാരന്റ്സ് മീറ്റിംഗിൽ നമ്മൾ പങ്കെടുക്കുന്ന സ്കൂളിലെ പാരന്റ്സ് മീറ്റിംഗുകളിൽ കൃത്യമായി ഈ രക്ഷിതാക്കൾ ഇതിൽ ഇടപെടുകയും കുട്ടികൾ ഇത് പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിനെ ചോദ്യം ചെയ്യാൻ തയ്യാറാവുകയും ചെയ്യുക എന്നുള്ളത് അനിവാര്യമായ ഒരു കാലത്ത് ഇത് നമ്മൾ ഏറ്റെടുക്കേണ്ട ഒരു ദൗത്യമായി തന്നെയാണ് നമ്മൾ കൺക്ലൂഡ് ചെയ്യുന്നത്.
ഇത് പഠിപ്പിക്കേണ്ടി വരുന്ന അധ്യാപകരുണ്ടാവില്ല. ഒന്നാമത് ഇത് നമ്മുടെ ക്ലാസ് റൂമിലേക്ക് വന്നു കഴിഞ്ഞു, നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകളിലേക്ക് വന്നു കഴിഞ്ഞു. അപ്പൊ ഇത് പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്ന ഒരു എന്ത് ചെയ്യും എന്നുള്ളൊരു പ്രതിസന്ധിയുണ്ട്. ആ പ്രതിസന്ധിയെ എങ്ങനെ മറികടക്കും എന്നുള്ളതാണ്. അത് അധ്യാപകരാണ്, നമ്മൾ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കേണ്ട ഒരു വിഷയമൊന്നുമല്ല. അധ്യാപകർ എന്ന് പറഞ്ഞാൽ അത് ഓരോ വിഷയം എത്ര നന്നായി കൈകാര്യം ചെയ്യണമെന്ന് ഏറ്റവും നന്നായി അറിയുന്ന ആൾക്കാരായിരിക്കും. അപ്പം പക്ഷെ എങ്കിലും എനിക്ക് സൂചിപ്പിക്കാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് നമ്മുടെ കരിക്കുലത്തിലുണ്ട് എന്നുള്ളതുകൊണ്ട് നമ്മൾ പഠിപ്പിക്കേണ്ട ഒരു വിഷയമാണ്. എന്നാൽ ആ വിഷയം പഠിപ്പിക്കുമ്പോൾ ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, അധ്യാപകരായിട്ടുള്ള ആളുകൾ ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയില്ലെങ്കിൽ, ഒരുപക്ഷെ നമ്മുടെ dialogue TV, ഇത് ലൈവ് സ്ട്രീം ചെയ്യുന്ന dialogue TVയോ ഒക്കെ നിങ്ങൾ പിന്നെ എപ്പോഴും കാണാറുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ വിഷയം അറിയുന്നുണ്ടാവും. അതല്ല എങ്കിൽ നിങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് പഠിച്ചു നോക്ക്. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, സ്വയം ആദ്യം ഒന്ന് പഠിച്ചു നോക്കുക. ഈ വിഷയത്തിന്റെ ഹിസ്റ്ററി എന്താണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെറുതെ ChatGPT ചോദിച്ചാൽ മതി, ഇതിന്റെ ഹിസ്റ്ററി എന്താണ്, ഈ Queer തിയറിയുടെ ഹിസ്റ്ററി എന്താണ്, അതിന്റെ ഡാർക്ക് ഹിസ്റ്ററി എന്താണെന്ന് ChatGPT നമുക്ക് പറഞ്ഞുതരും. ജോൺ മണി കേസ് എന്ന് ജസ്റ്റ് അടിച്ചു നോക്കിയാൽ മതി, അത് പറഞ്ഞുതരും. അതുപോലെ തന്നെ ഈ LGBTQIA+ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവർ മുന്നോട്ട് വെക്കുന്ന ആശയം എന്താണ്, ആ ആശയത്തിന് എന്തെങ്കിലും എതിർപ്പുകളുണ്ടോ, ഇതൊക്കെ നമ്മളൊന്ന് പഠിച്ചു നോക്കുക. ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, നമുക്കൊരു കൺവിക്ഷൻ ഉണ്ടാവണല്ലോ. നമ്മൾ പഠിപ്പിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് കൺവിക്ഷൻ ഉണ്ടാവാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മളത് പഠിച്ചു നോക്കുകയാണ്. അങ്ങനെ പഠിച്ചു നോക്കുമ്പോൾ ഒരുപക്ഷെ നമ്മൾ തന്നെ നമ്മൾക്ക് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഉണ്ടായിരുന്ന ടോട്ടൽ ഒരു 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 പിക്ചർ ഉണ്ടാവും, അതുകൊണ്ട് മാറും, അത് മാറും. അതാണ് ഒന്നാമത് നമ്മൾ സ്വയം ചെയ്യാനുള്ള ഒരു കാര്യം. ഒരു അധ്യാപകൻ എന്നുള്ള നിലക്ക് നമ്മൾ ഇതായിരിക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം അതാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പിന്നെ ഇവിടെ ഈ പറഞ്ഞ പോലെ തന്നെ ഇത് കരിക്കുലം പഠിപ്പിക്കുന്നു എന്നുള്ള നിലക്ക് നമ്മൾ പഠിപ്പിക്കേണ്ടി വന്നേക്കാം. അതേപോലെ തന്നെ കുട്ടികളോട് എന്ത് ചെയ്യാം, എല്ലാ ക്ലാസ്സിലും സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഡിസ്കഷൻ പോലെ തന്നെ ഈ വിഷയത്തിലും ഡിസ്കഷൻസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. മൂന്നാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ഇത് നമ്മൾക്ക് എന്ത് ചെയ്യാം, LGBTQIA+ എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റി ഇവിടെ ഉണ്ട്. അത് നമ്മൾ പറഞ്ഞു കൊടുത്തില്ലെങ്കിലും കുട്ടികൾക്ക് അറിയാം. അത് പാഠഭാഗത്തിൽ വന്നുകൊണ്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു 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 കൂട്ടം ആളുകൾ അവരവരുണ്ട്. ഓക്കെ, അങ്ങനെയുള്ള ആൾക്കാരുണ്ട്, അവരിങ്ങനെയാണ് ഐഡന്റിഫൈ ചെയ്യുന്നത് എന്ന് പറഞ്ഞ രീതിയിൽ ഒരു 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 ഡിസ്ക്രിപ്റ്റീവ് ലാംഗ്വേജിൽ, ഓക്കെ, അങ്ങനെ ഒരു സംഗതി ഉണ്ട് എന്ന് പറയുന്ന ഒരു ഡിസ്ക്രിപ്റ്റീവ് ലാംഗ്വേജിൽ നമ്മൾ കാര്യം പറയുന്നു. അതല്ലാതെ ഒരു പിന്നെ നമ്മൾ ഇതിനെ സെലിബ്രേറ്റ് ചെയ്യണം അല്ലെങ്കിൽ നമ്മൾ ഇതിനെ അഫേം ചെയ്യണം എന്നുള്ള നിലക്ക് എന്ത് ചെയ്യണ്ട, അങ്ങനെ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അതെവിടെയും കരിക്കുലം നമ്മളോട് ഡിമാൻഡ് ചെയ്യുന്നില്ല. നമ്മളൊരു ഒരു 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 പ്രിസ്ക്രിപ്റ്റീവ് ആയിട്ട് ഇത് ഇങ്ങനെയാണ്, നമ്മൾ അങ്ങനെയാണ്, നമ്മൾ സെലിബ്രേറ്റ് ചെയ്യണം ഇങ്ങനെ, അങ്ങനെയൊന്നും പറയാൻ കരിക്കുലം പോലും നമ്മൾ പറയുന്നില്ല. അതിനൊരു ഡിസ്ക്രിപ്റ്റീവ് ആയിട്ട് പറഞ്ഞു വെക്കാൻ മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. നാലാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പിന്നെ നമ്മളിതിനോട് ഡിസഗ്രി ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് നമ്മൾക്ക് ഒരു അധ്യാപകൻ എന്നുള്ള നിലക്ക് നമ്മൾ പഠിപ്പിക്കുമ്പോഴും നമുക്ക് മനസ്സിലൊരു സംഘർഷം ഉണ്ടാകാൻ പാടില്ലല്ലോ. അപ്പോൾ നമ്മളിതിനോട് ഡിസഗ്രി ചെയ്യുന്നത് എന്ന് പറയുമ്പം അത് നമ്മൾ അവരെ ഹേറ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ ഏതെങ്കിലും വിഭാഗത്തെ ഹേറ്റ് ചെയ്യുന്നു എന്നുള്ളതല്ല അതിന്റെ അർത്ഥം. ഓക്കെ, നമ്മൾ അതിനോട് ഡിസഗ്രി ചെയ്യുന്നു അതിന്റെ അർത്ഥം നമ്മൾ ഡിസഗ്രി ചെയ്യുന്നു എന്നുള്ളത് മാത്രമാണ്. നമ്മൾക്ക് നമ്മളുടെ മോറൽ പ്രിൻസിപ്പിൾസ് ഉണ്ട്, നമ്മൾക്ക് നമ്മുടെ മോറൽ വാല്യൂസ് ഉണ്ട്. നമ്മുടെ മുന്നിലേക്ക് വരുന്ന കുട്ടികൾ എന്ന് പറയുമ്പോൾ അവരും ഈ പറഞ്ഞ പോലെ ഭൂരിഭാഗം കുട്ടികളും അല്ലെങ്കിൽ എല്ലാ കുട്ടികളും ഈ പറഞ്ഞതുപോലെയുള്ള വാല്യൂ സിസ്റ്റത്തിൽ നിന്ന് വരുന്ന കുട്ടികളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ആരെങ്കിലും ഒരു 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 പ്രൊപ്പഗാൻഡയായിട്ട് കൊണ്ടുവന്ന ഒരു കാര്യം അവരിലേക്ക് കുത്തിവെക്കണം എന്നുള്ളത് നമ്മളുടെ ബാധ്യതയല്ല, അവർക്ക് കിട്ടണം എന്നുള്ളത് അവരുടെ അവകാശവുമല്ല അവിടെ. അപ്പൊ അതുകൊണ്ട് നമ്മൾക്ക് ഈ കാര്യം നമ്മൾ പഠിപ്പിക്കുന്നു, അതിനൊരു ഡിസ്ക്രിപ്റ്റീവ് ലാംഗ്വേജിൽ നമ്മൾ പഠിപ്പിക്കുന്നു, നമ്മളുടെ ബാധ്യതയാണ്, ആ ബാധ്യത കഴിയുന്നു. ഇതിന്റെ എല്ലാ വശങ്ങളും അവർക്ക് പറഞ്ഞു കൊടുക്കുന്നു. അത് വശങ്ങൾ പറഞ്ഞു കൊടുത്താൽ തന്നെ സംഗതി ക്ലിയർ ആവണം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതല്ലാതെ നമ്മളിതിൽ വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. കാരണം ഈ വിഷയത്തെക്കുറിച്ച് പഠിക്കാത്തതാണ് ഇതിന്റെ പ്രശ്നം.
ഈ വിഷയത്തെക്കുറിച്ച് പഠിക്കാത്തത് മാത്രമാണ് ഇതിന്റെ വിഷയം. ഈ വിഷയത്തിന്റെ ഒരു കള്ളി മാത്രം ഇവിടെ ഇങ്ങനെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുണ്ട്. അതിന്റെ പിന്നിൽ എന്ത് സംഭവിച്ചു എന്നുള്ളതും അവിടെ ഇല്ല. ഇപ്പോൾ അതൊക്കെ ചെയ്ത് ഇവർ പറയുന്ന പിന്നെ എന്താണ് ആശയങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ളതും ആ ടെക്സ്റ്റ് ബുക്കിലില്ല. അതിന്റെ നടുവിലുള്ള ആ ഭാഗം മാത്രം കട്ട് ചെയ്തിട്ട് പിന്നെ എന്താണ് തലയും വാലും മുറിച്ചിട്ട് അവിടെ ഒട്ടിച്ചു വെച്ചതാണ് ഇപ്പൊ പുസ്തകത്തിലുള്ളത്. ആ മൂന്ന് ഭാഗവും ചേർത്ത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ, നമുക്ക് പറ്റുകയാണെങ്കിൽ അങ്ങനെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ സംഗതി ക്ലിയർ ആണ്. ഇത് നമ്മൾക്ക് യാതൊരു തരത്തിലുള്ള സംഘർഷത്തിന്റെയും ആവശ്യമില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
ഇത് രക്ഷിതാക്കളും അധ്യാപകരും ഒന്നിച്ച് ഏറ്റെടുത്ത് ഈ വിഷയത്തിന്റെ പ്രതിഷേധം രേഖപ്പെടുത്താൻ കൂടി പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഒരുപക്ഷെ അധ്യാപകരായ ആളുകൾക്ക് ട്രെയിനിങ്ങുകൾ വേളകളിലെല്ലാം നിങ്ങൾക്ക് ഹാൻഡ്ബുക്കുകൾ ചർച്ച ചെയ്യുമ്പോൾ ഈ വിഷയത്തെ ഒന്ന് മുന്നിൽ വെക്കുവാൻ, അതിന്റെ പ്രതിഷേധങ്ങൾ രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമത്തെ, രക്ഷിതാക്കളാണെങ്കിലും തീർച്ചയായും ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ജനകീയ സദസ്സുകൾ ഒരു 2 വർഷങ്ങൾക്ക് മുൻപാണ് നമുക്ക് ഓർമ്മ ഉണ്ടാവും, ജനകീയ സദസ്സുകളിൽ ചെന്നുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ സ്കൂൾ കരിക്കുലത്തിൽ ഉൾപ്പെടുത്തരുത് എന്ന രൂപത്തിൽ നമ്മൾ പറഞ്ഞത്. അതുകൊണ്ട് തീർച്ചയായും ഈ ഒരു അവസരത്തിൽ നമ്മൾ ആ പ്രതിഷേധങ്ങൾ ഒരിക്കലും അവസാനിപ്പിക്കാതിരിക്കുക, ഇത് തീർച്ചയായും മുന്നോട്ട് പോകേണ്ടതാണ് എന്ന രൂപത്തിൽ നമ്മൾ ഏറ്റെടുക്കുക എന്നുള്ളതാണ് ഓർമ്മപ്പെടുത്താനുള്ളത്.
ഖുർആൻ, വിശുദ്ധ ഖുർആനിലെ സൂറത്ത് നജ്മിലെ 53-ാം അധ്യായം 45-ാമത്തെ വചനത്തിൽ പറഞ്ഞ കാര്യം തന്നെയാണ്. അന്നഹു ഖലഖ സൗജൈനി സക്കറ വൽ ഉൻസ, അതായത് and he created the pairs, males and females. നമ്മൾ ആണുങ്ങളും പെണ്ണുങ്ങളുമാണ്, സ്ത്രീയും പുരുഷനുമാണ്. അതിനപ്പുറം ഈ പറഞ്ഞതുപോലെ ഇന്ന് നമ്മൾ കാണുന്ന ഈ ഡിസ്കഷൻസ് അടക്കം ഉണ്ടാവാൻ കാരണമായിട്ടുള്ള കൺഫ്യൂഷൻസോ കാര്യങ്ങളൊന്നുമില്ല. എത്ര സിമ്പിൾ ആയിട്ടുള്ള ഒരു ലാംഗ്വേജിലാണ്, എത്ര സിമ്പിൾ ആയിട്ടുള്ള രീതിയിലാണ് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. അവിടെ ഏതെങ്കിലും തരത്തിൽ കൺഫ്യൂഷൻസ് ഇല്ല, ഈ പറഞ്ഞതുപോലെയുള്ള എന്തെങ്കിലും കാട്ടിക്കൂട്ടലുകളോ ആഭാസങ്ങളോ ഇല്ല. അവരെ നമ്മൾ പരിഹസിക്കുന്നത്, അവരിങ്ങോട്ട് പരിഹസിക്കുന്നു, അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല. വളരെ സിമ്പിളാണ് ഈ വിഷയം എന്നുള്ളത്. ഈ ഒരൊറ്റ ആയത്തിൽ അവിടെ ഒതുങ്ങുന്ന വിഷയമാണ്. അത് മനുഷ്യന്റെ മേലുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾക്ക് മനുഷ്യൻ സ്വയം പരിഹാരങ്ങൾ കണ്ടുപിടിക്കാൻ ശ്രമിച്ചപ്പോൾ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ മാത്രമാണ്. അവിടെ ഉണ്ടാകുന്ന ഡിബേറ്റുകളും സംഘർഷങ്ങളും മാത്രമാണ് ഇതിന്റെയൊക്കെ ഒരു കാതൽ എന്ന് പറയുന്നത്. അവിടെ നമ്മൾക്ക് പോകാനുള്ളത് മനുഷ്യരായിട്ടുള്ള നമ്മൾക്ക് ഉള്ള പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളുടെ പരിഹാരം നമ്മളെ സൃഷ്ടിച്ച പടച്ചോൻ പറഞ്ഞു തന്നത് എന്താണോ അത് സ്വീകരിക്കുക എന്നുള്ളതാണ്. അതിന്റെ ആ വഴി നമ്മൾ സഞ്ചരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ വേറെ കൺഫ്യൂഷൻസ് ഇല്ല എന്നുള്ളതാണ് ഇതിലേറ്റവും അവസാനമായിട്ട് ഈ ഒരു രണ്ട് എപ്പിസോഡുകളായി നമ്മൾ ഈ ചർച്ച ചെയ്യുന്ന LGBTQIA+യുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്.